ശ്രീനാരായണ ഗുരുദേവന്റെ അറിവ് എന്ന കാവ്യത്തിലെ 11-ാമത്തെ ശ്ലോകമാണ് ഇന്ന് നാം പഠിക്കുന്നത്. ശ്ലോകം ഇങ്ങനെയാണ്. അറിവിനറിവായി നിന്ന് ഏതറിയിക്കുന്നു ഇങ്ങ് നാം അതായിടും. അറിവേദിനം എങ്ങനെ ഈ അറിയപ്പെടുന്നത് ഇതേത് ഓതിയിടിൽ. അറിവിനറിവായി നിന്ന് ഏതറിയിക്കുന്നു ഇങ്ങ് നാം അതായിടും. അറിവിന് അറിവായി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അറിവ് അറിയപ്പെടുന്നത്, അതാണ് അറിവിന് അറിവായി നിൽക്കുന്നത്. അറിവിന്റെ അറിവ്, അറിവ് എന്ന് പറയുന്നത് അറിയപ്പെടുന്നത് എന്നർത്ഥത്തിലാണ്. ഇവിടെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങൾക്ക് മുഴുവനും നൽകുന്നത് അറിവ് തന്നെയാണ്. നമുക്ക് ഇൻഫർമേഷൻ തന്നെയാണ് നമുക്ക് തരുന്നത്. ആ അറിവിന് അറിവായി നിന്ന് അറിയിക്കുന്ന എന്തോ ഉണ്ടല്ലോ. എല്ലാത്തിനും ഒരു അടിസ്ഥാനം ഉണ്ടായിരിക്കും. വീട് വയ്ക്കുന്നതിന് ഒരു ഭൂമി ഉണ്ടായിരിക്കണം, അതൊരു അടിസ്ഥാനമുണ്ട്. കടലിന്റെ അടിത്തട്ടുണ്ട്, അതിനെ നിലനിർത്തുന്നത് അടിത്തട്ടാണ്. നല്ല ബലമുള്ള അടിത്തട്ടില്ലെങ്കിൽ കടൽ നിലനിൽപ്പില്ല. അപ്പോൾ ഇതേപോലെ ഈ അറിവിന് അറിവായി ഏതോ ഒന്ന് നിലനിൽക്കുന്നുണ്ടല്ലോ. നിന്ന് ഏതറിയിക്കുന്നതുണ്ട്, അറിയിക്കുന്നു ഇങ്ങ് നാം അതായിടും. ഇങ്ങ് നാം, ഇങ്ങ് നിൽക്കുന്ന നാം തന്നെയാണത്. അതായിടും. നിങ്ങൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഈ അറിവിന് അറിവായിട്ട് നിൽക്കുന്നതാര് എന്ന് അന്വേഷിക്കുമ്പോൾ ഇങ്ങ് നിൽക്കുന്ന നാം തന്നെയാണ് എന്ന് മനസ്സിലാകും. ഇത് മാത്രമേ ഉള്ളൂ, നീ തന്നെയാണ് അത്. അതാണ് തത്വം അസി എന്ന് പറയുന്നത്. നീ ത്വം അത് ആണ്, ആകുന്നു, അസി. അപ്പോൾ നീ തത്വമസി എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നീ തന്നെയാണത്. നാം അതായിടും. നാം നമ്മെ തന്നെ കണ്ടെത്തും. നാം ആരാണെന്ന് നമുക്കിപ്പോൾ അറിഞ്ഞുകൂടാ, പക്ഷെ നമുക്ക് നമ്മളെ കണ്ടെത്താൻ സാധിക്കുക തന്നെ ചെയ്യും. അപ്പം ഇങ്ങനെ ഒരു പോക്ക് പോകുമ്പോൾ നാം നമ്മുടെ ഉള്ളിലെ, നമ്മൾ അന്വേഷിച്ച് ഉള്ളിലേക്ക് പോകുമ്പോൾ, നേരത്തെ തന്നെ പറഞ്ഞു, നമ്മുടെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ മാത്രമേ, അന്തരാത്മാവിലേക്ക് പോകുമ്പോൾ മാത്രമേ നമുക്ക് നമ്മെ കണ്ടെത്താൻ പറ്റൂ. ഞാൻ വേറിട്ട രൂപത്തിൽ, മറ്റൊരാൾ വേറിട്ട രൂപത്തിൽ, ചെടികൾ വേറിട്ട രൂപത്തിൽ, ഇതെല്ലാം നാം കാണുന്നുണ്ട്. പക്ഷേ നമ്മളത് പോയി അറിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് ഓരോന്നിലും നമ്മെ കണ്ട രൂപം തന്നെയാണ് ആ ചെടികളിലും മണലിലും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അറിവിനറിവായി നിന്ന് ഏതറിയിക്കുന്നു, ഇങ്ങ് നാം അതായിടും. അങ്ങനെ അറിയിക്കാൻ, പ്രഭ ചൊരിയാൻ, ശക്തി പകരാൻ ആർക്ക് കഴിയുന്നു? അത് നാം തന്നെയാണ്. അപ്പം നാം തന്നെയാണ് അറിവിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത്. അപ്പം നമ്മളിപ്പോൾ കാണുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരു സ്ലേറ്റിൽ, ഒരു ബോർഡിൽ അക്ഷരങ്ങൾ മുഴുവനും എഴുതി വച്ചിരിക്കുന്നു. അതിൻ്റെ പുറത്തെഴുതിയാൽ ഒരിക്കലും വ്യക്തതയുണ്ടാവില്ല. അതാദ്യം നമ്മൾ തുടച്ച് കളഞ്ഞ്, പിന്നീട് വെള്ളം കൊണ്ട് തുടച്ച്, വീണ്ടും ഒരു തുണി കൊണ്ട് തുടച്ച് അത്രയും ക്ലീനാക്കിയിട്ട് എഴുതുമ്പോൾ വ്യക്തതയോടുകൂടി അവിടെ തെളിയും. അതേപോലെ നമ്മുടെ ഉള്ളിലേക്ക് പല പല അറിവുകൾ കൊണ്ട് നിറച്ചു വച്ചിരിക്കുകയാണ്. ആ അറിവൊന്നും നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ഉപയോഗിക്കാതെ അതിനെ ഇങ്ങനെ മാറ്റി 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 ബോർഡ് വൃത്തിയാക്കുന്നത് പോലെ വൃത്തിയാക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ആ ബോർഡ്, ആ ഉള്ളിലെ ആ പ്രകാശം കണ്ടെത്താനും ആ പ്രകാശം സ്വയംഭൂവായിട്ടുള്ള, അത് സ്വയം പ്രകാശിക്കുന്ന, അത് തിളങ്ങുന്നതാണ്, ജ്വലിക്കുന്നതാണ് പ്രകാശത്തെ. ആ പ്രകാശത്തിൽ ചെന്നെത്താൻ സാധിക്കും. അപ്പം നാം എന്ന് പറയുന്നത് അതിശക്തമായ അസാധാരണമായ ഒന്നാണ് എന്നിവിടെ ഗുരു നമുക്ക് വ്യക്തമാക്കി തരികയാണ്. നാം അതായിടും. നാം തന്നെയാണ് ഇവിടെ ദൈവമെന്ന് പറയുന്നതും അള്ളാഹു എന്ന് പറയുന്നതും സ്രഷ്ടാവെന്ന് ഏത് പേരിൽ പറഞ്ഞാലും നാം തന്നെയാണ്. ആളുകൾ എന്താണ് ഗുരു പറഞ്ഞിട്ടുണ്ട്, വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും ഒരിടമെന്ന് 1924 ആലുവയിലുള്ള സർവമത സമ്മേളനത്തിൽ എഴുതി വെച്ചു. ഇന്നും നാം മതത്തിൻ്റെ വാദപ്പോരുകൾക്ക് വേണ്ടി നടക്കുകയാണ്. അതാണോ കൂടിയത്, നമ്മുടേതാണോ കൂടിയത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അറിവുമില്ലാതെ നടക്കുന്ന ആളുകളാണുള്ളത്. അപ്പം നാം ഈ പറയുന്നതിന് മുൻപ്, ഇങ്ങനെയുള്ള വാദകോലാഹലത്തിലേക്ക് പോകുന്നതിന് മുമ്പ് നാം ആരാണ് എന്ന് നമുക്ക് സ്വയം അറിയാൻ പറ്റുമെന്നും മനസ്സിലാക്കിയാൽ നമ്മളതറിയാൻ വേണ്ടി പോകണം. അത് ഓരോ മനുഷ്യൻ്റെയും കടമയാണ്, ധർമ്മമാണ്, അറിയേണ്ടതാണ്, ധരിക്കാനുള്ളതാണ്. അതിനു വേണ്ടിയാണ് ഈ ബോധത്തോടുകൂടി നമ്മൾ വന്നിരിക്കുന്നത്. അതിനെ പൂർണ്ണതയിലേക്ക് കൊണ്ടുപോകാൻ ഓരോ മനുഷ്യനും ബാധ്യസ്ഥനാണ്. അതാണ് ചെയ്യാനുള്ളത്. അറിവിനറിവായി നിന്ന് ഏതറിയിക്കുന്നുണ്ട്? എല്ലാ കാര്യങ്ങളും അറിയിച്ചുകൊണ്ടിരിക്കുന്നത് ഏതാണോ? ഇങ്ങ് നിൽക്കുന്ന നാം അതായിടും.
ഇങ്ങ് നിൽക്കുന്ന നാം അത് തന്നെയാണ്, ആ അറിവ് തന്നെയാണ്, ആ പരിപൂർണമായ അറിവ് തന്നെയാണ്. നിങ്ങളിലെ അഴുക്കങ്ങോട്ട് മാറ്റിക്കഴിയുമ്പോൾ, കഴിഞ്ഞ തവണ പറഞ്ഞു, എന്തിൽ നിന്ന് എന്തെല്ലാം അഹങ്കാരവും ബുദ്ധിയും മനസ്സും സങ്കല്പം ഇതെല്ലാം അങ്ങോട്ട് മാറ്റി, ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയ ഉപകരണങ്ങളാണിതെല്ലാം, ഉപകരണങ്ങളെല്ലാം മാറ്റി, ദേഹം ഒരു ഉപകരണമാണ്, ഇതെല്ലാം അങ്ങോട്ട് മാറ്റി കഴിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, നമ്മളെ പ്രകാശമായി കാണാൻ സാധിക്കും. അറിവേതിനം എങ്ങനെ ഈ അറിയപ്പെടുന്നത് ഏത് ഇത് ഓതിയിടിൽ. ഇത് ഓതിടുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓതുക എന്ന് വെച്ചാൽ മന്ത്രം ഓതുക എന്നുള്ള അർത്ഥത്തിലല്ല, മനനം കൊണ്ട്, തിങ്കിങ് കൊണ്ട്, തുടർച്ചയായ ചിന്ത കൊണ്ട് നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ കണ്ടെത്തുക തന്നെ ചെയ്യും. നിരന്തരമായ അന്വേഷണം, ചൂട് പിടിച്ച അന്വേഷണത്തിലൂടെ നിങ്ങൾക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടെത്താൻ പാടും. അറിവ് ഇത് ഏതിനം, ഈ പൂർണ്ണമായ അറിവ് ഏതിനമാണ്, എങ്ങനെ ഈ അറിയപ്പെടുന്നത്? ഈ അറിയപ്പെടുന്നത് അതിൽ നിന്നുണ്ടായതാണ്. ഇത് ഏത്, ഇത് ഓതിയിടിൽ, ഇത് നിങ്ങൾക്ക് ഓതി ഓതി ആലോചിച്ച് ആലോചിച്ച് പുറകോട്ട് പോയി കണ്ടെത്താവുന്നതേ ഉള്ളൂ. അറിയപ്പെടുന്നതേത്, അറിവേത് എന്ന് പൂർണ്ണബോധത്തിലേക്ക് പോകാൻ, അപൂർണമായ ബോധത്തിൽ നിന്ന്, ബോധാംശത്തിൽ നിന്ന് പൂർണ്ണബോധത്തിലേക്ക് പോകാൻ നിങ്ങൾക്ക് കഴിയും എന്ന് ഗുരു ഒന്നുകൂടി വ്യക്തമാക്കി തരികയാണ് ഈ ശ്ലോകത്തിലൂടെ ചെയ്യുന്നത്. അറിവിനറിവായി നിന്നേതറിയിക്കുന്നു ഇങ്ങ് നാമതായിടും. അറിവേദിനം എങ്ങനെ ഈ അറിയപ്പെടുന്നത് ഇതേത്, ഏതിത് ഓതിയിടിൽ. നിങ്ങൾ അന്വേഷിക്കുകയാണെങ്കിൽ കണ്ടെത്തുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. അത് കണ്ടെത്താനുള്ള കഴിവ് നിങ്ങൾ നേടട്ടെ. നന്ദി, നമസ്കാരം.